ഞാൻ കുറേ നാൾക്ക് മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പോസ്റ്റ് ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അത് എന്താ പറയുക, ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നേക്കാൾ കൂടുതൽ റീച്ചും കുറേ കമൻസും ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് അതിനേക്കാളും അപ്പുറത്തോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള മെസ്സേജസും ഒക്കെയായി. അപ്പോൾ ഞാനത് റിമൂവ് ചെയ്തു അവസാനം. ഏ അപ്പോൾ ഞാൻ എന്തായിരുന്നു ആ പോസ്റ്റ് എന്നുള്ളതും അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം എന്ന് വിചാരിക്കുകയാണ്. ഞാൻ ഡിവോഴ്സൊക്കെ ആയിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ട്രിവാൻഡ്രത്ത് എത്തിയ സമയത്ത് എനിക്കൊരു മെസ്സേജ് വന്നു. മെസ്സേജ് വന്നതിൽ അതിനകത്തിൽ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ നിങ്ങളുടെ നെയ്ബറായിരുന്നു. അതായത് എന്നെക്കാളും ഒരു ഏഴെട്ട് വയസ്സിന് ഇളയ ഒരു പയ്യനാണ്. അപ്പം ഏഴെട്ട് വയസ്സോളം ഇളയതായിരിക്കണം അവൻ പറയുന്ന വെച്ചേട്ടാ, എനിക്ക് അന്നേ നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ രണ്ടായിട്ട് മുടി പിന്നിയിട്ട് അല്ലേ നടക്കുന്നത് എപ്പോഴും. നിങ്ങളല്ലാതെ മുടി അഴിച്ചിട്ട് ഞാൻ കണ്ടിട്ടേയില്ല. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ആദ്യമൊക്കെ അത് അവോയ്ഡ് ചെയ്ത് കളഞ്ഞു. പിന്നെ ആയപ്പോൾ ഞാനത് പ്രതികരിച്ചു. ഇതാണ് കണ്ടന്റ്. അത് ഞാൻ കുറച്ചും കൂടി, അതായത് ആ ഒരു പിന്നെ എന്താ പറയുക, ഒരു ബ്രാഹ്മൺ കൊങ്ങിണി വിഭാഗമാണ് ഞാൻ ആളെ കണ്ടുപിടിച്ചപ്പോൾ. അപ്പം അവരുമായിട്ടൊക്കെ നമ്മൾ നല്ല അടുപ്പത്തിലായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണങ്ങൾ കൈമാറും, പഴയ കാലഘട്ടമല്ലേ. അപ്പം അതിലിടയ്ക്ക് ഇങ്ങനെ ഒരു കൊച്ചു പയ്യനുണ്ടെന്ന് പോലും നമ്മൾ ശ്രദ്ധയിൽ വന്നിട്ടില്ല. അപ്പോൾ അവൻ്റെ മനസ്സിൽ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൻ എത്ര ചെറുതാണ്. അപ്പം അങ്ങനെ ഒരു ഇമേജ് വരികയും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എന്നോടത് തുറന്നു പറയുകയും ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഒരിക്കലും എന്നെക്കാളും ഇളയ ഒരു ആളെ പ്രണയിക്കാൻ പറ്റത്തില്ല, എന്നോട് അത്തരത്തിലുള്ളൊരു സമീപനം ഉണ്ടാക്കാനും പറ്റത്തില്ല. ഈ ഒരു പോസ്റ്റ് ഞാൻ പെട്ടെന്നിങ്ങനെ പറഞ്ഞു. പിന്നെ എൻ്റെ കയ്യിലില്ല അത്, റീച്ചോട് റീച്ചോട് റീച്ച്. പക്ഷെ അതിൻ്റെ അടിയിൽ വന്ന കമൻസ് ഞാനിങ്ങനെ നോക്കുമ്പോൾ ഞാൻ പേടിച്ചു പോയി സത്യത്തിൽ. സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള എത്രമാത്രം സമൂഹങ്ങളാണ് നമ്മുടെ ചുറ്റും എന്നുള്ളതാണ്. കാരണം അത് കഴിഞ്ഞിട്ട് പിന്നെ ഫേക്ക് കോൾസ് വരാൻ തുടങ്ങി. ഏ ചേച്ചി ചേച്ചി എനിക്ക് വലിയ ഇഷ്ടമാണ് ചേച്ചി, നമുക്ക് മനസ്സിലാവും ഫേക്ക് കോൾസാണ്, ഇതിൻ്റെ ബേസിലാണ് ഈ വരുന്നതെന്ന് മനസ്സിലായി.
ഞാൻ വിട്ടു അത്. പിന്നെ ഇപ്പം ഈ ഒരു സാധനം ഉണ്ടല്ലോ, പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളോടുള്ള ഒരു പ്രണയം, ഇത് സ്വാഭാവികമായിട്ടും കൗമാരപ്രായത്തിൽ കാണുന്നൊരു പ്രവണതയാണ്. മിക്കവാറും ഇപ്പോൾ എൻ്റെയൊക്കെ പ്രായത്തിലുള്ള ഫിഫ്റ്റീസിലുള്ള പുരുഷന്മാരോട് ചോദിച്ചു നോക്കിയാൽ അവർക്ക് എല്ലാവർക്കും ഒരു സ്കൂൾ ടീച്ചർ ഉണ്ടാവും, ഇഷ്ടപ്പെട്ട സ്കൂൾ ടീച്ചർ ഉണ്ടാവും, അല്ലെങ്കിൽ കോളേജ് ടീച്ചേഴ്സ് ഉണ്ടാവും. ഇതൊക്കെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയ മാത്രമാണ്. പക്ഷെ നമ്മുടെ ലൈഫ് നമ്മുടെ ചോയ്സ്. അപ്പം പ്രണയം പറയാം, അത് നിഷേധിക്കാനുള്ള അവകാശം കേൾക്കുന്ന ആൾക്കും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ഞാൻ എൻ്റെ എൻ്റെ ഒരു സങ്കല്പമാണ് ഞാൻ പറഞ്ഞത്. എനിക്കൊരിക്കലും എന്നെക്കാളും ഇളയ ഒരാളെ പ്രണയിക്കാൻ പറ്റില്ല എന്നുള്ളത്. ഇതേപോലെ തന്നെ സ്ത്രീകളും ഉണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ഒരു കേസ് പറയാം. ആ കേസെന്ന് വെച്ചാൽ
ഒരു അമ്മ മകനെ കൊണ്ടുവന്നു. അവർ
ഭയങ്കര കരച്ചിലും, അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം മകനും ഒരു അവരുടെ അവരുടെ തന്നെ പ്രായത്തിലുള്ള ഒരു സ്ത്രീയുമായിട്ടുള്ള വഴിവിട്ട ബന്ധത്തിൻ്റെ മൊബൈൽ ഹിസ്റ്ററി ആ അമ്മ കണ്ടുപിടിക്കുകയാണ്. അപ്പം ഈ മകൻ ഇങ്ങനെ ചാറ്റ് ചെയ്ത ആരടുത്താണെന്ന് ചോദിച്ചാൽ മകൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ അമ്മ, പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത്. പ്ലസ് വണ്ണിന് പഠിക്കുന്ന അവൻ്റെ കൂട്ടുകാരിയുടെ അമ്മയുമായിട്ടാണ് ഈ ചാറ്റ്. അപ്പം അവന് അവൻ്റെ ഒരു മാനറിസംസും എല്ലാം എന്തോ വലിയ പുരുഷന്മാരെ പോലാണ്. അപ്പം ഇവൻ്റെ ഈ ഇവൻ്റെ കൂട്ടുകാരി ഉണ്ടല്ലോ, കൂട്ടുകാരി ഇതറിഞ്ഞിട്ട് അവള് ചൂലെടുത്തിട്ട് അവളുടെ അമ്മയെ അടിച്ചു എന്ന് പറഞ്ഞു. കാരണം അവളെ കൊണ്ട് അവളെ അവളുടെ സമനില തെറ്റിപ്പോയി. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഈ പയ്യൻ. അപ്പം എന്നിട്ടും പക്ഷേ ആ സ്ത്രീക്ക് അങ്ങനെ പ്രത്യേകിച്ച് കുലുക്കമൊന്നും ഉണ്ടായില്ല. അവർ പിന്നെ എല്ലാവരും അറിഞ്ഞിട്ടും അവർ വളരെ കൂളായിട്ട് ആ ഒരു സംഭവത്തിനെ ഫേസ് ചെയ്തു. അപ്പം ആണിന് പെണ്ണിനോട് ഈ തന്നിൽ പ്രായത്തിൽ മൂത്ത സ്ത്രീകളോട് ആകർഷണമുള്ള പോലെ തന്നെ സ്ത്രീകൾക്ക് തിരിച്ചുമുണ്ട്. എങ്ങനെ? ഇളയ പുരുഷന്മാരോട്, തന്നിൽ വളരെ ഇളയ പുരുഷന്മാരോട് ആകർഷണമുള്ളവരുണ്ട്.
ഈ കുത്തഴിഞ്ഞ ബന്ധങ്ങൾക്ക് ആഴം കൂടും എന്ന് പറയും.
അപ്പം നമ്മളുടെ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് നമ്മൾക്ക് ചില ബന്ധങ്ങൾ, ഇപ്പോൾ മകൻ്റെ പ്രായം അല്ലെങ്കിൽ മകളുടെ പ്രായം എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് നമ്മളൊരു കോൺസെപ്റ്റ്, അത് ആ ഒരു നമ്മൾ വളർന്നു വരുന്ന മൂല്യങ്ങളും നമ്മളുടെ ചിന്തകളും മൂല്യങ്ങളും ധാർമ്മികതയും വിട്ടുമാറി നമ്മൾ ചിന്തിച്ച് തുടങ്ങുമ്പോൾ പിന്നെ ടോട്ടലി എല്ലാ കാര്യത്തിനും അത് റിഫ്ലക്റ്റ് ചെയ്യും.
നമുക്കപ്പോൾ എന്താ പറയുക, എല്ലാവരും നടക്കുന്ന ഒരു വഴിയിലൂടെ നടക്കാൻ പറ്റണമെന്നില്ല. പിന്നെ വേറെ ഒരു ഫിഫ്റ്റീസിലുള്ള ഒരാൾ എൻ്റെ അടുത്ത് അതുപോലെ പറഞ്ഞിട്ടുണ്ട്. അയാളുടെ അമ്പത് വയസ്സിൽ അയാൾ പറഞ്ഞത് അയാളുടെ അമ്മാവൻ്റെ ഭാര്യയുമായിട്ടുള്ള അയാളുടെ റിലേഷൻഷിപ്പ്. അപ്പം അമ്മാവൻ്റെ ഭാര്യ എന്ന് പറയുന്നത് ഇപ്പോൾ അവർക്ക് ഏതാണ്ട് പത്ത് എഴുപത് വയസ്സുണ്ട്. ബട്ട് സ്റ്റിൽ അയാൾ നാട്ടിൽ വരുമ്പോൾ അയാൾ വരുമ്പോൾ ഈ ലേഡിയെ പോയി കാണും, ജസ്റ്റ് ഒരു ഹഗ് ചെയ്യും. അത്രയും ആ ഒരു കാരണം എഴുപത് വയസ്സുള്ള ഒരു സ്ത്രീയാണ് അവരൊരുപാട്. പക്ഷെ ഇപ്പോഴും അവർ ആ സ്ത്രീ അയാൾ വരാൻ കാത്തിരിക്കുന്നു. ആ ഒരു ഇപ്പം മനസ്സിൻ്റെ ഒരു കളിയാണ് അല്ലേ, മനസ്സിൻ്റെ വിചിത്രമായ മനസ്സിൻ്റെ വിചിത്രമായ രീതികളെന്ന് വേണം പറയാൻ. പക്ഷെ ഇപ്പം നമ്മൾ ഇങ്ങനെ ഉള്ള ഈ ടൈപ്പ് ഇപ്പം എന്തെങ്കിലും ഒരു ഇപ്പം ഞാൻ എൻ്റെ ഏതൊരു പോസ്റ്റ് എഴുതിയാലും സൈക്കോളജിക്കൽ റിലേറ്റഡ് ആട്ടോ എന്തോ ആയിക്കോട്ടെ, അപ്പോൾ ഇതിനകത്ത് നിന്നൊക്കെ മോണിറ്റൈസേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും ഇപ്പം എൻ്റെ അടുത്ത് എല്ലാവരും പറയും ഓൺലൈൻ എടുത്തോട്ടെ, നമുക്ക് മോണിറ്റൈസേഷനൊക്കെ ശരിയാവണ്ടേ എന്ന് പറയും. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ, തലക്കെട്ട് വരുന്നതാണ് പ്രശ്നം. ഞാൻ ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ഒരു ഒരു അനുഭവം എഴുതി വിത്തിൻ സെക്കൻഡ്സ് അത് ഏതൊക്കെ ലെവൽ എത്ര റീച്ചായെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കുറേ പേര് ആ വീഡിയോ ക്ലിപ്പ് കട്ട് ചെയ്ത് അവരുടേതായിട്ട് ഇടുന്നുണ്ട്, എങ്ങനെയൊക്കെയൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ ബേസിൽ പിന്നെ അതിനെ അത് ആ ഫേക്ക് കോൾസ് നമുക്ക് മനസ്സിലാവും എങ്ങനെ കോൾസ് വരുന്നു. അപ്പം കുറേ പേരിത് അതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ട എന്താണെന്നറിയാമോ, കുറേ പേര് അവർ ധൈര്യം കാണിക്കുന്നു കുത്തഴിഞ്ഞ ബന്ധങ്ങളിലോട്ട്, അല്ലെങ്കിൽ അവരുടെ ലൈഫ്, അവരുടെ എന്താ പറയുക ഫാൻറ്റസികൾ ഫാൻറ്റസികൾ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് ധൈര്യം കാണിക്കുന്നു. പക്ഷേ ധൈര്യമില്ലാത്തവർ എന്ത് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കമൻസ് ഇട്ട് അത് സാറ്റിസ്ഫൈ ചെയ്യുന്നു. അപ്പം നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ എനിക്കെപ്പോഴും തോന്നും ഏറ്റവും വലിയ ലഹരി എന്ന് പറഞ്ഞാൽ അധികാര ലഹരിയാണ് അല്ലേ. ദ്രംഷ്ടയുള്ള വേട്ടനായ്ക്കളെ പോലാണ് എനിക്ക് ഈ അധികാര ലഹരിയുള്ളവരെ കാണുന്നത്. അത് ഏതൊരു ഫീൽഡിലായിക്കോട്ടെ ഉണ്ടാവും. ഈവൻ നമ്മൾ സ്കൂൾസിലാണെങ്കിലും കോളേജസിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും പൊളിറ്റിക്സിലാണെങ്കിലും എവിടെയാണെങ്കിലും അധികാര ലഹരി എന്ന് പറയുന്നത് ഒരു തരം ദംഷ്ട്രയുള്ള വേട്ടനായുടെ ഒരു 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 അപ്രോച്ചാണ് അധികാര ലഹരി ഉള്ളവർക്ക്.
മറ്റുള്ള മനുഷ്യരോട് ആ ഒരു അപ്രോച്ചാണ്.
ആ ആ അധികാര ആ ഒരു ലഹരിയേക്കാളും ഭയങ്കരമായ പീക്കിൽ നിൽക്കുന്ന ഒരു സാധനമാണ് ഈ എന്താ രതി വൈകല്യം എന്ന് പറയുന്നത്. സെക്സ് ഓക്കെ, പക്ഷെ രതി വൈകല്യം എന്ന് പറയുന്നത്. അപ്പോൾ സ്ത്രീകൾ എന്തെങ്കിലും ഒരു കാര്യം സെക്സ് റിലേറ്റഡ് എഴുതിയാൽ അവൾ അബദ്ധസഞ്ചാരിണിയാണ്.
ഉ- ആ, പുറമെ പുറമെ കമൻസ് ഇടുന്നത് അങ്ങനെയാണ്, അവൾ അബദ്ധസഞ്ചാരിണിയാണ്. പക്ഷേ ഈ രതിവൈകല്യത്തിൽ താല്പര്യമുള്ളവർ മാത്രമാണ് അതിനെ അങ്ങനെ മോശമായ കമൻസ് ഇട്ട് പോകുന്നത്. അല്ലാതെ ചിന്തിക്കാനായിട്ട് ശേഷിയുള്ളവർ അത് കറക്റ്റായിട്ട് എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ അത് അതേപോലെ ഉൾക്കൊള്ളും. പിന്നെ നമ്മുടെ ലോകം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാ- എല്ലാവരും പഠിച്ച് I Q high ലെവലായിരിക്കും. I A എസും I P എസും ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും, എന്നാൽ പ്രൊഫഷണലായിട്ടുള്ള എത്രയോ ക്രിമിനൽസ് ഉണ്ട് അല്ലേ? ജയിലിലൊക്കെ പോയാൽ പ്രൊഫഷണലായിട്ട് എത്രയോ നല്ല ഭയങ്കര ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ക്രിമിനൽസ് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ I Q level high ആണെങ്കിലും നമുക്ക് നമ്മുടെ സെക്ഷൽ ഫാൻറ്റസീസും I Q ലെവലുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ ഇപ്പോൾ അത് ഏത് കുപ്പായത്തിനുള്ളിലും ഏത് കുപ്പായത്തിനുള്ളിലും ഇപ്പം ഇരുപത്തഞ്ച് വർഷത്തെ ഒരു കൗൺസിലിംഗ് ജീവിതം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആഹ്, ഒരുപാട് കഥകളാണ്. മൂന്ന് നേരവും മൂന്ന് തരം മരുന്നുകൾ എന്ന് പറയുന്നത് മൂന്ന് നേരവും മൂന്ന് തരം കഥകളാണ്. അപ്പൊ കഥയ്ക്ക് പിന്നിലൊരു കഥയുണ്ടാവും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുള്ളൂ, ഏത് കുപ്പായത്തിനുള്ളിലും പച്ചയായ മനുഷ്യനാണ്.